നമ്മളൊരു Jaffer ali താനൂരാണ്. ഞാൻ താനൂരിന്റെ ചരിത്ര സംഭവങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു 90കളിലും 80കളിലും അതിന്റെ ശേഷം 2000 വരെ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിരുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അതിന്റെ പേര് വെസ. നിങ്ങൾക്ക് എത്ര പേർക്ക് എന്താണ് വെസ എന്നറിയും? ചെറിയ കൗതുകം തോന്നുന്നില്ലേ? എന്നാൽ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് വെസ. അതായത് നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് ഇങ്ങനെ തൂക്കിയിടും മറയായിട്ട് മുളയുടെ പീസ് കട്ട് ചെയ്ത് കയറിൽ കെട്ടിയിട്ടും അല്ലെങ്കിൽ കഴുങ്ങ് കയറിൽ കെട്ടിയിട്ട് കഴുങ്ങിന്റെ പീസൊക്കെ കയറിൽ കെട്ടിയിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കൽ. വീട്ടിലേക്ക് ഡയറക്റ്റ് പുറത്തുനിന്നുള്ള ആൾക്കാരെ നോട്ടം കിട്ടാതിരിക്കാൻ വേണ്ടി പണ്ട് കാലങ്ങളിൽ എനിക്ക് തോന്നുന്നു ഈ ലൈൻ ഹൗസിൽ എല്ലാ വീടുകൾക്കും അതുണ്ടായിരുന്നു എന്ന്. അങ്ങാടിയിലും അതുപോലെ തന്നെ പൊന്നാനിയിലും താനൂരും കൂടാതെ ചാലിയത്തും ബേപ്പൂരൊക്കെ പല വീടുകൾക്കും ഇത് ഉപയോഗിച്ച് പോന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ പരമ്പരാഗത വെസ ഇത് അവസാനത്തതായിരിക്കും ഇവിടെ ഉള്ളതെന്ന്. എന്തായാലും നിങ്ങളുടെ നാട്ടിൽ ഇതേക്കുറിച്ച് എന്താണ് പറയല് ഒന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. Okay, bye.